എന്താണ് നോമ്പ്? നോമ്പ് എന്ന വാക്ക് പഴയ മലയാളത്തിലെ നോയ് അമ്പ് എന്നതിൽ നിന്നാണ് ഉദ്ഭവിച്ചത്. നോയ് എന്നാൽ വേദന, അമ്പ് എന്നാൽ സ്നേഹം, സ്നേഹത്തോടെയുള്ള സഹനം എന്നാണ് അർത്ഥം. ദൈവസ്നേഹത്തിൽ നാം സ്വയം കഷ്ടം സഹിക്കുന്നതാണ് നോമ്പ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നോമ്പുകളിൽ സുപ്രധാനം വലിയ നോമ്പാണ്. ഈസ്റ്ററിന് തൊട്ടു മുൻപുള്ള 50 ദിവസങ്ങളിലായാണ് നോമ്പാചരണം. പാശ്ചാത്യ സഭയിലിത് 40 നോമ്പാണ്. 50 നോമ്പിന് രണ്ടാഴ്ച മുമ്പുള്ള തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലാണ് 3 നോമ്പ് ആചരിക്കുന്നത്. 3 ദിവസം മത്സ്യത്തിൻ്റെ ഉദരത്തിൽ കഴിഞ്ഞ യോന പ്രവാചകൻ നാലാം നാൾ നിനവയുടെ തീരത്ത് സുരക്ഷിതമായി നിക്ഷേപിക്കപ്പെട്ട സംഭവമാണ് 3 നോമ്പിൽ അനുസ്മരിക്കുന്നത്. കാൽവരിയിലേക്ക് സഞ്ചരിക്കാനുള്ള ഊർജം നമുക്ക് ഈ വലിയ നോമ്പിൽ നിന്ന് കിട്ടണം. സ്വന്തം കുരിശെടുത്തുകൊണ്ട് ഇടറിയ കാലടിയോടെ രക്തമൊഴുകുന്ന ശരീരത്തിൽ വീഴുന്ന ചാട്ടവാറടി സഹിച്ച് സഹനത്തിൻ്റെ കാൽവരിയിലേക്ക് നടന്ന രക്ഷകൻ്റെ പാതകളെ പിന്തുടരാൻ കഴിയണം. സഹനം മാത്രമല്ല കാൽവരിയിൽ കാണാൻ കഴിയുന്നത്. അവിടെ ക്ഷമയും കരുതലും പ്രത്യാശയും പാപപരിഹാരവുമെല്ലാം നമുക്ക് കാണാൻ കഴിയും. കാൽവരിയിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത് വളരെ വേദന നിറഞ്ഞതാണ്. പക്ഷേ അപ്പോഴും യേശു പറയുന്നത് നിങ്ങൾ എനിക്ക് വേണ്ടിയല്ല, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി കരയാനാണ്. തന്നെ ദ്രോഹിച്ചവർക്ക് വേണ്ടി പിതാവിനോട് ക്ഷമ ചോദിക്കുന്ന ക്രിസ്തുവിനെ കാൽവറിയിൽ കാണാം. ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കുമെന്ന് ഞാൻ സത്യമായി നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞ് കള്ളന് പ്രത്യാശ നൽകുന്നുണ്ട്. അമ്മയെ ശിഷ്യനെ ഏൽപ്പിക്കുന്ന കരുതലും നമുക്ക് കാൽവറിയിൽ കാണാൻ കഴിയുന്നുണ്ട്. ഈ ജീവിതാനുഭവങ്ങളൊക്കെ നമുക്കും ജീവിതത്തിൽ കൊണ്ടുവരാൻ കഴിയണം. കാൽവരിയിൽ മരണമല്ല, ഉയർപ്പാണ് ക്രിസ്ത്യാനിയുടെ പ്രത്യാശ. ആ ഒരു പ്രത്യാശയിലേക്കാണ് ഈ നോമ്പ് നമ്മെ കൊണ്ടുപോകുന്നത്. ദൈവപുത്രനെ പോലെ നമുക്ക് ആകാൻ സാധിക്കുന്നില്ലെങ്കിലും അതിലെ ഒരംശമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ വലിയ നോമ്പിൽ കഴിയണം. വിശ്വാസത്തിൽ ബലപ്പെടാനും രക്ഷയുടെ പ്രത്യാശയിലേക്ക് വളരാനും ഈ വലിയ നോമ്പ് നമ്മളെ സഹായിക്കട്ടെ.